സൺയോങ്ങിന്റെ ഭീഷണി മൂലവും കൂടെയുള്ളവർക്ക് അപകടങ്ങൾ കൂടുന്നത് കൊണ്ടും മരിക്കാൻ തയ്യാറാവുന്ന യാങ്റാന്റെ മുന്നിലേക്ക് വന്നു നിൽക്കുന്ന സിഇഒയെ കണ്ട് ഞെട്ടുന്ന യാങ്റാനെ കാണിച്ചുകൊണ്ടാണ് ഇൻകോഗ്നിറ്റോയുടെ അവസാനത്തെ എപ്പിസോഡ് ആരംഭിക്കുന്നത്. അങ്ങോട്ട് വരുന്ന ലീഡോണും സിഇഒയെ കണ്ട് എന്തിനാണ് പുറത്തിറങ്ങിയതെന്ന് ചോദിക്കുമ്പോൾ ആണ് ഇതെല്ലാം ലീഡോണും അറിഞ്ഞുകൊണ്ടുള്ള പ്ലാൻ ആയിരുന്നുവെന്ന് യാങ്റാന് മനസ്സിലാകുന്നത്. അവളുടെയും കൂടെയുള്ളവരുടെയും ജീവൻ പണയം വെച്ച് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ടാക്കിയതിൽ യാങ്റാൻ ദേഷ്യപ്പെടുന്നു. ഹെജി കണ്ടില്ലേ, ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്, അവൾക്ക് ഇപ്പോഴും ബോധം വന്നിട്ടില്ല. എന്നാൽ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് എന്ത് തന്നെയായാലും ചെയ്തു തീർക്കേണ്ടത് അവളുടെ ഉത്തരവാദിത്തമാണെന്ന് പറയുകയാണ് സിഇഒ. കൂടാതെ സിഇഒ ലീഡോണിനോട് യാങ്റാന്റെ പേരിലേക്ക് ആസ്തികളും ചെയർമാൻ പദവി മാറ്റി നൽകാൻ പറയുന്നു. പക്ഷേ തനിക്ക് ചിന്തിക്കാൻ സമയം വേണമെന്ന് ആവശ്യപ്പെട്ട് പോകുകയാണ് യാങ്റാൻ. യാങ്റാനെ കാണാൻ വരികയാണ് ലീഡോൺ. അവനെ പഠിപ്പിച്ചതും ഈ നിലയിലെത്തിച്ചതും സിഇഒ ആണെന്ന് അവൻ പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തനിക്ക് സിഇഒയെ സഹായിക്കണമെന്ന് പറയുകയാണ് ലീഡോൺ. അവസാനം യാങ്റാനും ലീഡോണിനൊപ്പം ചേർന്ന് സൺയോങ്ങിനെതിരെ പ്രതികാരം ചെയ്യാൻ സമ്മതിക്കുന്നു. സൺയോങ് ആണെങ്കിൽ ഡോങ്മിന്നിനെ കൊലയ്ക്കുത്തരവാദിയാക്കാൻ പദ്ധതിയിടുകയാണ്. ഹോസയുടെ തെളിവുകൾ ഇല്ലാതാക്കാനും സൺവുവിന്റെ കൊലക്കുറ്റം ഡോങ്മിന്നിന്റെ മേലെ ചുമത്തുകയും ചെയ്യുന്നുണ്ട്. അടുത്ത ദിവസം സൺവുവിന്റെ ശവസംസ്കാരത്തിൽ ലീഡോൺ സൺഹോയുടെ സ്വത്തിന്റെ അവകാശികളുടെ പേരുകൾ വായിക്കുകയാണ്. എല്ലാം യങ്റാനാണെന്ന് ലഭിക്കുന്നതെന്ന് പ്രഖ്യാപനം കേട്ട് സൺയോങ്ങും ഷെയർ ഹോൾഡേഴ്സും ഞെട്ടിപ്പോകുകയാണ്. തെളിവ് നശിപ്പിക്കാനായി ഹോസയുടെ മൃതദേഹം സൺയോങ്ങിന്റെ നിർദ്ദേശപ്രകാരം മാറ്റുകയാണ് സെക്രട്ടറിയായ ഹാൻ. എന്നാൽ അപ്പോഴേക്കും യങ്റാനെത്തി അവരെ തടഞ്ഞു ഹോസയുടെ മൃതദേഹം കൈപ്പറ്റുകയും കേസ് ക്രൈം വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്യുന്നു. മച്ചാങ്ങിൽ എല്ലാവരും സാക്ഷി പറയാൻ എത്തുന്നുണ്ട്. എന്നാൽ അങ്ങോട്ട് കോമയിലായിരുന്ന ഹെജി വരികയും ഹോസയാണ് യാങ്റാനെ കൊല്ലാൻ ശ്രമിച്ചതെന്നും യഥാർത്ഥ കുറ്റവാളിയെന്നും സാക്ഷിമൊഴിയായി പറയുന്നു. കൂടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലും അത് തന്നെ പറയുന്നത് കൊണ്ട് ഹോസയെ അയച്ചത് സൺയോങ് ആണെന്ന് തെളിയുകയാണ്. പോലീസ് അവളെ അറസ്റ്റ് ചെയ്യാൻ വരുമ്പോൾ താനാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞ് കുറ്റം ഏറ്റെടുക്കുകയാണ് സെക്രട്ടറിയായ ഹാൻ. ഇതേസമയം വീണ്ടും യാങ്റാൻ പുറത്താക്കിയ ബട്ട്ലർ ചോയ് വീട്ടിലേക്ക് ആരുമില്ലാത്തപ്പോൾ അതിക്രമിച്ച് കയറുകയാണ്. ജോലി നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ കയ്യിൽ കിട്ടുന്നതൊക്കെ അടിച്ചു മാറ്റാനാണ് ചോയിയുടെ പ്ലാൻ. എന്നാൽ ഓർമ്മ പോയ സിഇഒ അവളുടെ മുന്നിലൂടെ നടന്നു പോകുന്നു. ആദ്യം പ്രേതം വല്ലതുമാണോ എന്ന് അവൾ പേടിക്കുന്നുണ്ടെങ്കിലും പിന്നീട് സിഇഒ മരിച്ചിട്ടില്ല എന്ന സത്യം അവൾക്ക് മനസ്സിലാകുന്നു. അവൾ ഉടനടി ഇത് സൺയോങ്ങിനെ വിളിച്ചറിയിച്ച് നല്ലൊരു തുക ആവശ്യപ്പെടുകയാണ്. ഉടനെ തന്നെ ബട്ട്ലർ ചോയ് അവിടെ നിന്നും പോകുന്നു. പിന്നാലെ അങ്ങോട്ട് വരികയാണ് സൺയോങ്. ഓർമ്മ പോയതുകൊണ്ട് തന്നെ സൺയോങ്ങിനെ കാണുമ്പോൾ സിഇഒ മകൾ റിമിയാണെന്ന് കരുതി അവളോട് സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. കൂടെ എൻ്റെ മകൾ സൺയോങ്ങിനെ സൂക്ഷിക്കണം, അവൾ അപകടകാരിയാണ്, അവൾക്ക് എൻ്റെ സ്വത്തിൽ മാത്രമാണ് നോട്ടം എന്ന് പറയുകയാണ് സിഇഒ.
നിനക്കൊരു കാര്യം അറിയോ, സൺയോങ്ങിന്റെ അമ്മ തന്നെയാണ് ആദ്യ ഭർത്താവായ സൺയോങ്ങിന്റെ അച്ഛനെ കൊന്നതെന്നും അതിനുശേഷം മക്കളോട് അവൾക്കൊരു സ്നേഹവും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് അവർ രണ്ടുപേരും വൃത്തികെട്ട സ്വഭാവമായി മാറി എന്നുകൂടി റിമിയാണെന്ന് കരുതി CEO സൺയോങ്ങിനോട് പറയുന്നുണ്ട്. എന്നാൽ ഈ ആരോപണം കേട്ട് സൺയോങ് CEOയെ ഒരുപാട് തവണ കുത്തി കൊല്ലുകയാണ്. കുത്തിക്കൊല്ലുന്നതിനൂടെ ഞാൻ തന്നെയാണ് റിമിയെ കൊന്നതെന്ന് സൺയോങ് സമ്മതിക്കുന്നു. എന്നാൽ ഇത് കേൾക്കുമ്പോൾ സാങ്ഹോ അതിന് നന്ദി പറയുകയാണ്. എന്നാൽ മരിക്കുന്നതിന് മുൻപ് നന്ദി സൺയോങ് എന്നായിരുന്നു CEO പറഞ്ഞത്. അപ്പോൾ ഇതെല്ലാം CEOയുടെ പ്ലാൻ ആയിരുന്നു. പക്ഷെ എന്തിന്? CEOയുടെ രക്തമുള്ള വിരലടയാളം സൺയോങ്ങിനെ എഴുതി വെച്ചിട്ടുള്ള സ്വത്തിന്റെ ആധാരത്തിൽ ഇടുകയാണ് അവൾ. ഡോങ്മിന് കുറ്റക്കാരനല്ല എന്നതുകൊണ്ട് തന്നെ അവനെ പിക്ക് ചെയ്യാൻ നിൽക്കുന്ന യാങ്റാൻ CEOയെ ബട്ട്ലർ ചോയ് കണ്ടെന്നറിയുമ്പോൾ അവൾ നേരെ അങ്ങോട്ട് ചെല്ലുന്നു. അവിടെ എത്തുമ്പോൾ ചെയർമാനെ മരിച്ച നിലയിൽ കാണുന്നതും യാങ്റാൻ തളർന്നു പോകുകയാണ്. ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാമെന്ന് അവൾ പറയുമ്പോൾ ലീഡോൺ അതിന് സമ്മതിക്കുന്നില്ല. കാരണം CEO മരിച്ചുവെന്ന് പറഞ്ഞു ആദ്യം ചടങ്ങുകൾ നടത്തിയതാണല്ലോ. ഇനി ഇത്ര നാളും ജീവിച്ചിരുന്നു എന്നറിഞ്ഞാൽ വീണ്ടും ആ കുറ്റം യാങ്റാനാകുമെന്ന് പറയുകയാണ് ലീഡോൺ. CCTV വന്നു നോക്കുമ്പോൾ അതെല്ലാം ഓഫാക്കി വെച്ചിരിക്കുന്നത് കണ്ട് ഞെട്ടുകയാണ് യാങ്റാനും ലീഡോണും. അടുത്ത ദിവസം സ്വത്ത് എഴുതിയെടുത്ത ധൈര്യത്തിൽ വോട്ടിങ്ങിന് വന്നിരിക്കുകയാണ് സൺയോങ്. എന്നാൽ അങ്ങോട്ട് വരുന്ന യാങ്റാൻ സൺയോങ് CEOയെ കൊല്ലുന്ന വീഡിയോ അവിടെ പ്ലേ ചെയ്യുന്നു. അതിൽ റിമിയെയും ഞാൻ തന്നെയാണ് കൊന്നതെന്ന് സൺയോങ്ങിന്റെ വാക്കുകൾ കേട്ട് മെമ്പേഴ്സ് എല്ലാവരും ഞെട്ടുകയാണ്. അതുകൊണ്ട് തന്നെ സൺയോങ്ങിനെ അറസ്റ്റ് ചെയ്യുകയാണ്. സത്യത്തിൽ എല്ലാ CCTVകളും ഓഫായിരുന്നെങ്കിലും ലിവിംഗ് റൂമിലെ ക്യാമറ മാത്രം പ്രവർത്തിച്ചിരുന്നു. സെക്രട്ടറി ഹായും കുറ്റം സമ്മതിച്ചോടെ കേസ് പൂർണ്ണമായും ഉറപ്പായി. കോടതിയിൽ യാങ്റാൻ സൺവുവിന്റെ മരണത്തിന് കാരണവും സൺയോങ് ആണെന്ന തെളിവ് സമർപ്പിക്കുകയാണ്. അതിലൂടെ പ്രോസിക്യൂഷൻ സൺയോങ്ങിന് മരണശിക്ഷ ആവശ്യപ്പെടുന്നു. എല്ലാം കെട്ടടങ്ങിയിരിക്കുന്നു. യാങ്റാന് ഡോങ്മിന്നിന് ഇഷ്ടമാണെങ്കിലും അവൾക്ക് കുറച്ച് സമയം ആവശ്യമെന്ന് പറയുകയാണ് യാങ്റാൻ. അതുകൊണ്ട് തന്നെ ഡോങ്മിൻ അവൾക്കായി 10 വർഷം വരെ കാത്തിരിക്കാമെന്ന് പറയുന്നു. അവൾ ഹെജിയെ കാണാൻ ചെല്ലുമ്പോൾ അവിടെ ഹെജിയും ടേമിനും ഒന്നായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ നാടിനേക്കാൾ നിനക്ക് ജീവിക്കാൻ നല്ലത് മച്ചാങ്ങാണെന്ന് ഹെജിയോട് യാങ്റാൻ പറയുന്നുണ്ട്. തന്റെ ഉത്തരവാദിത്തങ്ങളും CEOയോടുള്ള കടപ്പാടുമെല്ലാം അവസാനിപ്പിച്ചു. എല്ലാവരോടും യാത്ര പറഞ്ഞു ഗാമാൻഷനിൽ നിന്നും ഇറങ്ങിയിരിക്കുകയാണ് ലീഡോൺ. എല്ലാവരും പോയതിനു ശേഷം ഗാമാൻഷനിൽ യാങ്റാൻ തനിച്ചാവുകയാണ്. അങ്ങനെ അവൾ എന്നേക്കുമായി എല്ലാ CCTVകളും ക്ലോസ് ചെയ്യുന്നു. അപ്പോൾ യാങ്റാന് വേണ്ടിയുള്ള ഒരു ഫയൽ കാണുന്നതും അവൾ തുറന്നു നോക്കുകയാണ്. സത്യത്തിൽ ഇതെല്ലാം CEOയുടെ പ്ലാൻ ആയിരുന്നു. സൺയോങ്ങിനെ തെറ്റിദ്ധരിപ്പിച്ചു എല്ലാ സത്യങ്ങളും പുറത്തു കൊണ്ടുവരുവാൻ വേണ്ടി ഓർമ്മയില്ലാത്ത പോലെ CEO അഭിനയിച്ചതായിരുന്നു.
അതുകൊണ്ടാണ് മരിക്കുന്നതിന് മുൻപ് എല്ലാത്തിനും നന്ദി സൺയോങ് എന്ന് CEO പറഞ്ഞത്. എന്നാൽ ഇതെല്ലാം കേൾക്കുമ്പോൾ യാങ്റാൻ പൊട്ടിക്കരയുകയാണ്. അതേസമയം സൺയോങ്ങിന് ശിക്ഷ ലഭിച്ച് അവൾ ഇപ്പോൾ ജയിലിലാണ്. പുറത്ത് തീർത്ത ദേഷ്യമെല്ലാം അവസാനിപ്പിക്കാനായി അവളുടെ അടുത്തേക്ക് വരികയാണ് യാങ്റാന്റെ അമ്മയായ സോയോങ്. ഇനി അവളുടെ കാര്യം സോയോങ് നോക്കിക്കൊള്ളൂ. ക്രിസ്മസ് അടുത്തെത്തുമ്പോൾ ലീഡോൺ യാങ്റാനെ കാണാനെത്തുമ്പോൾ അവൾ സന്തോഷം തേടി പോകുകയാണെന്നുള്ള ലെറ്ററാണ് അവന് ലഭിക്കുന്നത്. പക്ഷേ ലീഡോണിന് വേണ്ടി ചെറിയൊരു സമ്മാനം യാങ്റാൻ കരുതി വെച്ചിരുന്നു. പിന്നീട് കാണിക്കുന്നത് കുറേ നാളുകൾക്ക് ശേഷം ഹേച്ചിയും ടേമീനും വിവാഹിതരാകുന്നതാണ്. എന്നാൽ എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് അങ്ങോട്ട് കൂട്ടുകാരിയുടെ കല്യാണത്തിന് വരികയാണ് യാങ്റാൻ. എല്ലാവരും സന്തോഷിക്കുന്നുണ്ടെങ്കിലും ഡോങ്മിനിന്റെ സന്തോഷം ഇരട്ടിയാണ്. ഇനി എങ്ങോട്ടും പോകാതെ നമുക്കൊന്നായി സന്തോഷത്തോടെ മച്ചാങ്ങിൽ ജീവിക്കാമെന്ന് ഡോങ്മിൻ പറയുമ്പോൾ അതിന് 100 വട്ടം സമ്മതം പറയുന്ന യാങ്റാനെ കാണിച്ചുകൊണ്ടാണ് ഈ ഡ്രാമ അവസാനിക്കുന്നത്.